Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Kundannoor ബൈപ്പാസിന് വേണ്ടി ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ഭൂമി നഷ്ടമാകുന്നവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണാ സമരം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് സമരം? വീട് നഷ്ടപ്പെടുന്നവന്റെ വേദന, കുടിൽ നഷ്ടപ്പെടുന്നവന്റെ വേദന, സ്ഥലം പിറന്ന മണ്ണിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഈ സമരത്തിൽ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും അക്ഷരാർത്ഥത്തിൽ ഈ സമരത്തിന് ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അധികാരികളെ,
റോഡ് വരുമ്പോൾ കുടിയൊഴിയുന്നത് നൂറുകണക്കിന് കുടുംബമാണ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. വികസനമെന്നൊരു പൊതുകാര്യത്തിന്, വികസനമെന്നൊരു പൊതുകാര്യത്തിന് വീടും സ്ഥലവും ഒഴിയുന്നവരുടെ, വീടും സ്ഥലവും ഒഴിയുന്നവരുടെ ധർണാ സമരം സിന്ദാബാദ്.
വീടും കുടിയും വിട്ടഴിയുമ്പോൾ സംരക്ഷകരായി ആരുണ്ടിവിടെ?
പാർക്കാൻ യോഗ്യമല്ലാത്ത, പാർക്കാൻ യോഗ്യമല്ലാത്ത ബാക്കി വരുന്ന ഭൂമിക്ക്, ബാക്കി വരുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം ഇല്ലെന്ന് ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പറയൂ, പറയൂ അധികാരികളെ. വരുന്നത് ഞങ്ങൾ, തടയാനല്ല വരുന്നത് ഞങ്ങൾ. റോഡ് വരുമ്പോൾ കുടിയൊഴിയുന്നത് നൂറുകണക്കിന് കുടുംബമാണ്, നൂറുകണക്കിന് കുടുംബമാണ്. ഓർമ്മകളെ.